ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഞാൻ കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. അത്രയ്ക്ക് നേരം വൈകിയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതൊരു ഷോർട്സായി തന്നെ ഇട്ടിട്ടുണ്ട്. മണിക്കുട്ടനെ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വാവിച്ചി ശനിയാഴ്ച വാവിച്ചി മണിക്കുട്ടൻ എൻ്റെ വീട്ടിൽ പോയി. വാവിച്ചി അവിടെ നിന്ന് മണിക്കുട്ടൻ കളിയുള്ള കാരണം എൻ്റെ കൂടെ പോന്നു. പിന്നെ ഇന്നലെ ഞങ്ങളുടെ അവിടെ അമ്പലത്തിൽ വിളക്കായിരുന്നു. അപ്പോൾ വിളക്കിനും പോകണമെന്ന് പറഞ്ഞിട്ടേ ഞാൻ അവന് പോന്നു. എന്നിട്ട് ഞാൻ എണീറ്റ വശം വേഗം പല്ല് തേക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ തലേ ദിവസം തന്നെ ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും മുട്ടയുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ്. പിന്നെ ചായ ഞാൻ എണീറ്റ വശം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറ് അരിയും തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. പിന്നെ ജോലിക്ക് പോകണ്ടാത്ത കാരണം തലേ ദിവസം തിളപ്പിച്ചിറക്കി വെച്ചില്ല. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസം തന്നെ തിളപ്പിച്ചിറക്കി വെക്കാറുണ്ട്. അപ്പം അങ്ങനെ അരിയൊക്കെ തിളച്ച് വന്നപ്പോൾ വേഗം അതൊക്കെ ഇറക്കി വെച്ചു. അപ്പം ഇന്ന് മീൻ വാങ്ങിച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞായറാഴ്ച ദിവസം വീട്ടിലിരിക്കുമ്പോൾ അതിലൊരു മീൻ കൊണ്ടുവരുന്നൊരു ചേട്ടൻ വരും. ആ ചേട്ടൻ നന്നാക്കി തരാറുണ്ട് മീൻ. അപ്പം പിന്നെ നന്നാക്കൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനേ എണീറ്റപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വയറുവേദനയായിട്ടാണ് ഞാൻ എണീറ്റത്, പീരീഡ്സ് ആയിട്ട്. അപ്പോൾ മണിക്കുട്ടനെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും വല്ല മരുന്നൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് കെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേഗം ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വേഗം രണ്ട് മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് സബോള ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം ഞാനിതൊരു ഷോർട്സായി തന്നെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനൽ ചെക്ക് ചെയ്തിട്ട് എല്ലാവരും കയറി കാണണം. അപ്പം അങ്ങനെ മുട്ട വെറുതെ ബുൾസിയല്ല ആംപ്ലേറ്റും അല്ലാത്ത രീതിയിൽ ഞാൻ വെറുതെ സബോളയൊന്നുമില്ലല്ലോ, എന്നിട്ട് അങ്ങനെ കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ട് അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ചപ്പാത്തിയിൽ വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോഴാണ് മീൻ കൊണ്ടുവരുന്ന ചേട്ടൻ വന്നത്. അപ്പോൾ മണിക്കുട്ടൻ പറഞ്ഞു, അപ്പോൾ ആൾ കുളിച്ച് വിളക്കൊക്കെ വെക്കാനായിട്ട് നോക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞു, അമ്മ മീൻ വാങ്ങിച്ചോ, എന്നിട്ട് എനിക്ക് തന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് വേഗം പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചു. അല്ലെങ്കിൽ പിന്നെ ആ ചേട്ടനെ അവിടെ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ പോയി നോക്കിയപ്പോഴേ നല്ല എന്താ പറയുക, നല്ല മീനുകളുണ്ടായിരുന്നു, കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാളയൊന്നും വാങ്ങിച്ചില്ല, കേര വാങ്ങിച്ചു, നുറുക്കണ മീനായിരുന്നു. അപ്പോൾ അത് ആ ചേട്ടൻ നുറുക്കി തന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ വേഗം മുട്ടയൊക്കെ ചെറുതായിട്ട് ചൂടാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മുട്ടയൊക്കെ പീസുകളാക്കിയിട്ട് 3-4 ചപ്പാത്തി ചുട്ടു. പക്ഷേ മണിക്കുട്ടൻ പറഞ്ഞു എനിക്ക് 3 ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിലൊക്കെ വെച്ചിട്ട് റോൾ ചെയ്തിട്ട് അവന് കൊടുത്തു. അവന് കൊടുത്തതിന് ശേഷം അവനെ വിജയശേട്ടൻ കൊണ്ടുവന്നാക്കാൻ പോയി പാർലിക്കാട് വരെ. അപ്പം അങ്ങനെ അവർ പോയതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. അപ്പോൾ വിജയശേട്ടനോട് പറഞ്ഞു എനിക്ക് ചപ്പാത്തി വേണ്ട, എനിക്ക് മീൻകറി വെച്ചിട്ട് ചോറ് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിജയശേട്ടന് വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ ചൂടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ അതൊക്കെ കുടിച്ചിട്ടാണ് മണിക്കുട്ടനെ കൊണ്ടാക്കാനായിട്ട് പോയത്. അപ്പോൾ ചപ്പാത്തി വാങ്ങണ ചപ്പാത്തി ആൾക്ക് അത്ര ഇഷ്ടമില്ല, വീട്ടിലുണ്ടാക്കി പരത്തി ചുടുന്നതാണെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. പിന്നെ എനിക്ക് ഈ പാത്രങ്ങൾ ഇങ്ങനെ ഇട്ടിട്ടേ പോയി കെടുക്കാനും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല, ഭയങ്കര വയറുവേദനയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം എന്താ ചെയ്തതെന്നറിയോ, കുറച്ച് കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് അതൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് അടിച്ചു വാരലും ഇവിടെ ഇപ്പം ആരുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും വരുമ്പോഴേക്കും എല്ലാവരും എന്ന് വെച്ചാൽ ബിജാഷേട്ടൻ ഇപ്പം അവനെ കൊണ്ടുവന്നാക്കിയിട്ട് വരുമ്പോഴേക്കും അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ അതിന് മുമ്പ് ഞാൻ വേഗം ഒരു ഗുളിക എടുത്ത് കഴിച്ചു. ഗുളിക കഴിക്കണത് നല്ലതൊന്നല്ല എന്നറിയാം, പക്ഷേ എല്ലാ മാസവും ഞാനിതുപോലെ വേദനയുടെ ഗുളിക കഴിച്ചിട്ടാണ് നടക്കണത്. അപ്പം അങ്ങനെ വേഗം അടിച്ചു വാരലും പിന്നെ മേശ തുടയ്ക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി എനിക്ക് അടുക്കളയൊക്കെ തുടച്ചിടണം. പക്ഷേ മീൻകറി വെച്ചതിന് ശേഷം അടുക്കള തുടയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ മേശയൊക്കെ നന്നായിട്ട് തുടച്ചതിലത്തെ പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി. ഒരു ഗ്ലാസ് അല്ല, 2-3 ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി ഇടയ്ക്ക് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചൂട്ടോടക്കനെ. പിന്നെ ഞാൻ 2 കുടപ്പുളി ഇട്ടിട്ട് വെള്ളം ഉണ്ടാക്കിയിട്ട് മുമ്പ് കട്ടൻ ചായ കുടിച്ചു. അതിന് ശേഷം എനിക്ക് ഒരു കുറവും തോന്നിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുടപ്പുളി തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിച്ചിട്ട് ഞാൻ സെറ്റിയിൽ വന്നിരുന്നിട്ട് കുറച്ച് നേരം അത് കുടിക്കും. പിന്നെ അത് ചെറിയ ചൂടുണ്ടല്ലോ, അത് വയറുമ്മലൊക്കെ വെച്ച് ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അതിന് ശേഷം മീൻ പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചുല്ലോ. പിന്നെ അടിച്ചു വാരലും വീട് വൃത്തിയാക്കിയിടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ വാവച്ചി ഉണ്ടെങ്കിൽ ഇതൊക്കെ എനിക്ക് അവൾ ചെയ്തു തരും, എനിക്കതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ അവൾക്കും ഈ പറഞ്ഞ പോലെ തൊണ്ടയിൽ ടോൺസിലിസിൻ്റെ ഇതും പനി മാറാത്ത കാരണം ഡോക്ടറെ കാണിച്ചിട്ടേ 2-3 ദിവസമായിട്ട് എൻ്റെ വീട്ടിലാണ്. അമ്മയുണ്ടല്ലോ, അപ്പോൾ ഞാൻ ജോലിക്ക് പോയാലും അമ്മ മരുന്നൊക്കെ നേരത്തിന് കൊടുത്തിട്ട് ആളെന്നെ നോക്കിക്കോളും. അപ്പോൾ ഇന്ന് വിജേഷായിട്ട് ഉച്ച തിരിഞ്ഞിട്ട് പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്തിരി വേദനയൊക്കെ കുറഞ്ഞപ്പോൾ വേഗം ഞാൻ മീൻ കറി വെക്കാനായിട്ട് നോക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ വിജേഷേട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ മീൻ കറി വെച്ചിട്ട് ആൾ ചോറുണ്ണാന്ന് പറഞ്ഞ കാരണം പിന്നെ ഞാൻ വേഗം മീൻ കറി വെക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ മണിക്കുട്ടി മീൻ കണ്ടപ്പോഴേ അമ്മ മീനുകൊണ്ട് അച്ചാറുണ്ടാക്കി തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ അമ്മയ്ക്ക് വയ്യ, അമ്മ വേറൊരു ദിവസം വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം മീനൊക്കെ കഴുകിയെടുത്തു. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ കളി കഴിഞ്ഞ് വരുമ്പോഴേക്കും മീൻ കറി വെച്ചിട്ട് മീൻ വറുത്ത് വെച്ചോളോ, അപ്പോൾ ചോറുണ്ണാലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ അമ്മ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും മീനല്ലേ, അത് കാരണമാണ് ഞാൻ കുളിക്കാണ്ടിരുന്നത്. അല്ലെങ്കിൽ എണീറ്റ് പക്ഷെ ഞാൻ വേഗം കുളിച്ചേനെ. പക്ഷേ മീനിൻ്റെ മണമൊക്കെ പിന്നെ വരൂല കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഞാൻ വേഗം മീനൊക്കെ തലഭാഗം അങ്ങനത്തെ ഭാഗങ്ങൾ മാത്രം ഞാൻ കറി വെക്കാനായിട്ട് എടുത്തു. എന്നിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും പിന്നെ ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് തിരുമ്പി അവിടെ മാറ്റി വെച്ചു. അതിന് ശേഷം ഞാൻ നാളികേരമൊക്കെ ചിരകിയിട്ട് ഇത്തിരി പുളി വെള്ളം ഒഴിച്ച് കുടപ്പുളി ഇട്ടു. പക്ഷേ കുറച്ച് പുളി വെള്ളത്തിൽ ഞാനത് വേവിക്കാനായിട്ട് മീനൊന്ന് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഞാൻ നാളികേരപ്പാൽ ഒക്കെ പിഴിഞ്ഞ് അവിടെ മാറ്റി വെച്ചു. നാളികേരം അധികം ഉണ്ടായിരുന്നില്ല, കുറച്ച് നാളികേരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് അപ്പോൾ അതിൻ്റെ കുറച്ച് പാൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പക്ഷേ ഇത്തിരി നാളികേരപ്പാൽ ഒഴിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള മീൻ ഞാൻ നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് ഞാൻ വറക്കാനായിട്ട് ഉപ്പും മുളകൊക്കെ തിരുമ്പി അങ്ങനെ അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഇന്നാൾ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അച്ഛൻ വീട്ടിൽ നിന്ന് കൂർക്ക തന്നയച്ചത്, അച്ഛൻ നട്ടിട്ട് കൂർക്ക തന്നയച്ചത്. അപ്പോൾ അത് ഒരു വട്ടം ഞാൻ ഉപ്പേരി വെച്ചു, ഇനി 2 പ്രാവശ്യം വെക്കാനുള്ളതുണ്ട്. അപ്പോൾ നേരം കിട്ടുമ്പോഴല്ലേ ഇതൊക്കെ ചെയ്യുള്ളൂ. അപ്പോഴേക്കും ബിജാഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തല്ലി അതിൻ്റെ തൊലിയൊക്കെ ഒരുവിധം കളഞ്ഞിട്ട് കഴുകിയിട്ട് ഞാൻ ആ ബിജാഷേട്ടൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അപ്പോൾ ആൾ അതെനിക്ക് നന്നാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് ആളും കുടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആൾക്കും വിശക്കണുണ്ടെന്ന്. അപ്പോൾ ആൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു കൂർക്ക നന്നായി ഇതാക്കി തന്നോ, ഞാൻ അതൊക്കെ തൊലി കളഞ്ഞ് നുറുക്കി തരാമെന്ന്. അപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാമല്ലോ. അപ്പോൾ മീൻ വറക്കല, മീൻ കൂട്ടാൻ കാച്ചിൽ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വേഗം അതൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ചേട്ടന് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പോഴേ 2 മുട്ട എടുത്തിട്ട് ഞാൻ പുഴുങ്ങിയിട്ട് ആൾക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ കുക്കറിൽ അത് പുഴുങ്ങി കൊടുത്തപ്പോൾ കുറച്ച് സമാധാനം കിട്ടി. അപ്പോൾ അങ്ങനെ നാളികേരത്തിൻ്റെ പാലൊക്കെ ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പാലുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഞാൻ ഇത്തിരി അധികം വെള്ളത്തിൽ, ഇവിടെ നല്ലോണം ചാറ് വേണം കറിക്ക്, അത് കാരണം ഇത്തിരി വെള്ളം അധികം അടിച്ചിട്ടേ പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെ ഒക്കെ ഒരുവിധം ആയി വന്നതിന് ശേഷം വേഗം ഞാൻ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിലൊഴിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ചെറുള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതിനുശേഷം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട് അതൊരുവിധം മൂത്തിങ്ങനെ വരുമ്പോഴേ അതിൽ ഞാൻ കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് അപ്പം അങ്ങനെ കറിയൊക്കെ മുളകൊക്കെ ഇട്ടിട്ട് കറിയൊക്കെ കാച്ചിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ വേഗം മീൻ വറുക്കാനാണ് നോക്കണത്. അപ്പോഴേക്കും ഏതാണ്ട് ഒരു 12 മണി 12:30 ആയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുളിയും അടുക്കള തുടക്കലൊക്കെ കഴിയണം. എന്നിട്ട് കുളി കഴിഞ്ഞിട്ട് എനിക്ക് കുടുംബശ്രീക്ക് പോകണ 2 മണിക്കാണ്. അപ്പം അങ്ങനെ അപ്പോഴേക്കും വേഗം ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് ഇത്തിരി നേരത്തെ പണികൾ കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അതിനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ വേഗം മീനൊക്കെ വറുക്കാനായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചത് വേഗം കുറച്ച് ഞാൻ വറുത്തുള്ളൂ, ബാക്കി എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു വൈകിട്ട് വറുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ മീനൊക്കെ വറുക്കാനുള്ളത് അടുപ്പത്ത് വെച്ചു. മീൻകറിയായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും വിജേഷേട്ടൻ കൂർക്കയൊക്കെ നന്നാക്കി തരുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗമായി വന്നപ്പോൾ ഞാൻ വേഗം അതൊക്കെ മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ചെറു തീയിലാണ് അത് വറുത്തെടുക്കണത്. എന്താണെന്ന് വെച്ചാൽ നല്ല ഇത്തിരി വലിയ മീനല്ലേ, വെന്ത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനതൊക്കെ മറിച്ചിട്ട് കൊടുത്തു. പിന്നെ പ്രത്യേകിച്ച് ഞാനിതിലൊന്നും ഇട്ടില്ല, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടില്ല. ഒരു വട്ടം ഞാനേ ഈ മീനിൻ്റെ മസാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറിയിൽ അതെനിക്കിഷ്ടമില്ല. അപ്പോൾ മീൻ വറക്കണേൽ ഞാനത് ചേർത്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടി ഇട്ടില്ല, അതാണ് അധികം ഇട്ട് കൊടുത്തത്. നല്ല മണമുണ്ടായിരുന്നു, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ മണമുണ്ടായിരുന്നു ആ മസാലയിൽ. അപ്പം അങ്ങനെ മീൻ വറുത്തതും ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുത്തു. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിനി എനിക്ക് കൂർക്കുപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി നേരമൊക്കെ ആയിട്ടുണ്ടെന്ന്, ഒരു 12 മണി 12:30 ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് പോയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തീരെ വയ്യാന്ന്. പിന്നെ ഇന്ന് മുടക്കായ കാരണം സമാധാനമായി, അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോഴാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴേക്കും ആകെ മേലൊക്കെ വെള്ളമൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ മീൻകറി മീൻ വറുത്തതൊക്കെ ആയി വന്നതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഗ്യാസ് മിലിക്കൊക്കെ തെറിച്ചിട്ടേ എണ്ണമെഴുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അവിടേക്ക് ഒന്ന് തുടച്ചു. പിന്നെയാണ് കൂർക്കയൊക്കെ വിജേഷേട്ടൻ നന്നാക്കി തന്നത്. അപ്പോൾ ഞാൻ കുക്കറിൽ 1-2 വിസിലടിച്ചെടുത്തിട്ട് വേഗം ഈ കൂർക്കുപ്പേരിയും കൂടി മുളകിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേഗം പോയി കുളിക്കാമല്ലോ. കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ചോറൊന്നും ഉണ്ണണം എന്നല്ല വിചാരം, വേഗം പോയി ഒന്ന് കിടക്കണം എന്നാണ് വിചാരം. അപ്പം അങ്ങനെ ഇതൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചോറ് കൊടുക്കാമല്ലോ. അപ്പോഴേക്കും മണിക്കുട്ടൻ കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കൂർക്കുപ്പേരിയും നന്നായിട്ട് മുളകൊക്കെ ഇട്ട് കാച്ചി എടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ വറ്റിക്കാനായിട്ട് ഞാൻ അത് കുറച്ച് നേരം അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും ചോറും ഞാൻ കാലത്തന്നെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചോറും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് തിളപ്പിക്കാനൊന്നും വെച്ചില്ല. എന്താണെന്ന് വെച്ചാൽ തലേ ദിവസമാണെങ്കിൽ ഞാൻ പിന്നെ കാലത്തൊന്ന് തിളപ്പിക്കാറുണ്ട്, പക്ഷേ ഇതിപ്പോൾ ഇറക്കി വെച്ചല്ലേ ഉള്ളൂ. അത് കാരണം ഞാൻ തിളപ്പിക്കാനൊന്നും നിന്നില്ല. അപ്പോഴേക്കും കൂർക്കയിലെ വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ അതൊക്കെ നന്നായി ഇളക്കിയിട്ട് അതൊന്ന് ഞാൻ അടച്ചവിടെ മൂടി വെച്ചു. അതിന് ശേഷം തുണികൾ മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കൊണ്ടുപോയി തോരയിട്ടു. അപ്പം അങ്ങനെ തുണികൾ തോരയിടൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ട് കുറച്ച് നേരമൊക്കെ കിടന്നു. കിടന്നതിന് ശേഷം കുടുംബശ്രീക്ക് പോണേക്കാളും മുമ്പ് ഞാൻ വേഗം കുറച്ച് ചോറൊക്കെ കൊണ്ടു.